Welcome back to our family. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, വേറെ എങ്ങോട്ടല്ല, മൂത്ത ചേട്ടൻ്റെ വീട്ടിലോട്ടാണ്. ചേട്ടത്തി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂത്തിക്ക പടക്കം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് നമുക്ക് പൊട്ടിക്കാമെന്ന്. ദീപാവലി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പടക്കം പൊട്ടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനും രണ്ടാമത്തെ ചേട്ടത്തിയും ചേട്ടത്തിയുടെ രണ്ട് മക്കളും റിച്ചുവും കൂടെ ഞങ്ങൾ പോയി. ഇക്കായും ഷെബിനിക്കായും റൈഹാനെ ട്യൂഷൻ സ്ഥലത്തു നിന്ന് കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലെ തന്നെ ഇക്കാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്യുന്നത്. കയ്യിലിരുന്ന് പൊട്ടിയെന്ന് പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നൊരു എന്താ പറയുക, നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
എന്റെ റബ്ബേ, ഇവിടൊക്കെ തെറിച്ചു.
അൻസിന്റെ രണ്ട് കയ്യിൽ രണ്ടെണ്ണം പൊട്ടി.
എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായിരുന്നോ?
ആ കൈ ഇവിടെ പൊള്ളിയെന്ന് തോന്നുന്നു.
ദേ ചേട്ടത്തി ഇവിടെ.
ഒന്നങ്ങോട്ട് വേടാ.
മാവേലിരുന്ന് കത്തുമായിരിക്കില്ലേ?
അടിച്ചു മേടിച്ചു.
ഇതെങ്ങനത്തെയാ?
ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നതല്ലേ?
അല്ലാതെ മോളിൽ പോയി പൊട്ടുന്നതല്ലേ ഇത്?
ആണോ? ആ.
കത്തി കത്തി കത്തി.
ഉമ്മ ഊതി കൊടുക്കും, ഊതി കൊടുക്കും.
അതുപോലെ തീറ്റ തീറ്റ വന്നിട്ടാ.
കത്തിയടി കത്തിയടാ.
കത്തി കത്തി.
എനിക്കത് ഇവിടെയും കത്തിക്കുന്ന അവിടെയും കത്തിക്കുന്ന, ഏതെങ്കിലും ഒരെണ്ണം കത്തിക്ക്.
കത്തി അത് പോയതാണ്.
എങ്ങനെ ചെയ്താടാ?
എങ്ങനെ കൈ?
അത് ഡേഞ്ചറാ കേട്ടോ. ഒരു സാധനം തീപ്പെട്ടിയിലൊന്നും ഇല്ല. കത്തി മെഴുകുതിരി പോലും മേടിച്ചില്ല.
ദേ പെട്ടി വന്ന് പെട്ടി വന്ന് ഉടുപ്പൊക്കെ എടുത്ത് വെക്ക്.
അതെന്ത് സംഭവം അത്?
അതോ എടുത്ത് വെച്ചോ.
അയ്യോ, അത് ഇതാ അത്.
ഇതൊന്ന് പിള്ളേർക്ക് കൊടുക്കുക എനിക്ക്. എടാ മാറി നിക്കടാ ആസിഫേ.
അയ്യോ, എന്തുവാ ഇത്?
മാറിക്കോ മാറിക്കോ.
ഓക്കെ, ഓക്കെ.
എല്ലാം പൊട്ടി പോ.
എന്റെ
മാറ് മാറ് സിയ മാർക്ക്.
ഷെഫീഖ് എന്ത് ചെയ്യുവാ?
സിയ ഫ്രണ്ടിൽ വീഡിയോ എടുക്കുന്നുണ്ട്.
അത് ചീറ്റിപ്പോയി.
രണ്ടാവാത്തത്.
ഹാപ്പി ദീപാവലി.
അതിന്
സിയാ, നീ അറിഞ്ഞാ?
അല്ല, എവിടെ ശരി.
ഞാൻ പടക്കത്തിന്റെ അവിടെ നീങ്ങി നീ നീങ്ങി നിക്ക്.
നീ അവിടെ മാറി കേറി. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ആ, അത്രേ ഉള്ളൂ. പോ, കഴിഞ്ഞു. ആ ആ, കത്തി കത്തി കത്തി. അപ്പൊ അത് വേറെ കൊടുക്കും. നീ ഇവിടെ അങ്ങോട്ട്.
ആ, കത്തി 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 കത്തി.
Abu tai bu tai.
ആ, മൂത്തേ മൂത്തേ.
Abu tadi kacak kuli labu. Aduh, abu tadi kucing. Aduh, ni dah. Tadi kucing. Tak.
എന്നാ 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 എന്നാ.
Ayo, എനിക്ക് വേണ്ട.
ഏ, അവന് പേടിയാ.
ഇവനെ ഇവനെ കൊടു, ഇവനെ കൊടു, ഇവനെ ഇതാ വഴിടാ.
പൊക്കിയിട്ട് പൊക്കിയിട്ട്. അത് കത്തിക്ക, അനക്കല അനക്കല അനക്കല. ആ, കത്തി, അതും കത്തി, അതും കത്തി. ഇല്ല, നീ അവന് പേടിയുണ്ട്.
നമ്മൾ കൈ നേരെ പിടിച്ചാൽ ഒന്നും പേടിക്കണ്ട, അങ്ങനെ പിടിച്ചു.
ആ, അത് അത് കത്തിക്കടാ, അത് കത്തിക്കടാ.
ആ,
അങ്ങനെ കത്തിക്കടാ, അങ്ങനെ കത്തിക്കടാ, അങ്ങനെ കത്തിക്കടാ.
സിയാക്ക് പിടിക്കാൻ അറിയത്തില്ലല്ലോ, അതല്ലേ?
ആ, അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ.
അവിടെ നിന്നാ മതി. ആ, അത്രേ ഉള്ളൂ.
കറക്ക് കറക്ക് വേണം.
അങ്ങനെ പറ്റില്ല.
ആ, ഇത് പിന്നെ
അവന്
കണ്ണും കാണുന്നില്ല.
കണ്ണിന് കാഴ്ച
കണ്ണ് കാണുന്നില്ലല്ലോ.
ആ, കത്തി കത്തി കത്തി.
ആ, മാറി, മാറി, മാറി.
ദാ ഇത് വെച്ചിട്ടാ.
അവനെ കണ്ടില്ല. ആ, മാറി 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 മാറി.
മാറടാ മാറടാ, ഓടടാ.
അടിപൊളി. ഇത് വെട്ടം.
മറ്റേ
ഇവിടെ ചൈന മണ്ട പിടിച്ചു, ചൈന മണ്ടയ്ക്ക്.
അയ്യോ, പിക്കൈ പിള്ളേ മാറിക്ക്.
ആ,
അത് കൊള്ളാം, അത് പൊളിയായി.
എന്താ
അവിടെ പൊട്ടുന്നു.
ലൈറ്റ്
ഇതാണ് മോളിൽ പോയി പൊട്ടിയത്.
കൊള്ളാല്ലേ?
കൊള്ളാം, സൂപ്പറല്ലേ?
വണ്ടി വണ്ടി പോണേ! അയ്യോ, വണ്ടി പോണേ!
കത്തിയില്ല.
അയ്യോ അയ്യോ, വേണ്ട. Ready, ready, steady, go!
മാറിക്കോ എല്ലാരും. അയ്യോ.
ഇതിന്റെ സാധനം.
എല്ലാം കത്തി, എല്ലാം കത്തി, എല്ലാം കത്തി. മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം, മൂന്നെണ്ണം, മൂന്നെണ്ണം കത്തി.
അന്ന് ഇങ്ങനെ ആക്കുന്നു. അയ്യോ കഷ്ടം. പൊട്ടുന്നില്ല. ഇത് കമ്പിത്തിരിയാ. ഇത് കൊരവക്ക്. ഏ, വേണ്ട, തെറ്റി. കളി കളി. ഏയ്.
ഹാപ്പി ദിവാലി. എല്ലാരും ഒരു ഹാപ്പി ദിവാലി പറഞ്ഞേ.
അങ്ങനെ ലാസ്റ്റത്തെ കമ്പിത്തിരി നമ്മുടെ റൂബിയാണ് കേട്ടോ കത്തിക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ ആ, പടക്കം പൊട്ടിക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ആ, എൻ്റെ വീഡിയോസ് ഇന്ന് ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും tata bye bye, see you.